Hello guys, welcome back to my YouTube channel. Welcome to Meenu's World. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പം നോർമലി ചപ്പാത്തി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് പറഞ്ഞു തരുന്നത്. കൂടാതെ ഒരു തുള്ളി പോലും കയ്യിലൊട്ടത്തില്ല, അത്ര ഈസി ആയിട്ടുള്ളൊരു ചപ്പാത്തിയാണ്. നോർമലി ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ഐറ്റംസൊക്കെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം കുഴച്ചെടുക്കാം. അപ്പം നമ്മളെ കൈ നല്ലോണം വാഷ് ചെയ്തിട്ടുണ്ടാവണം കേട്ടോ, സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട്. എന്നിട്ട് നല്ലോണം നമ്മളിതാ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്, പിന്നെ എണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നമ്മളിതാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ആവശ്യത്തിന്. എന്നിട്ട് കുഴച്ച് കൊടുക്കുക നല്ലോണം. എല്ലായിടത്തും ആ എണ്ണയും ഉപ്പൊക്കെ ഇങ്ങനെ എത്തണം, ആ ഒരു ഇതിൽ വേണം കുഴയ്ക്കാനായിട്ട്. ഓക്കെ, എന്നിട്ട് നമ്മളിതാ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചിങ്ങനെ കുഴച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ കയ്യിലൊട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ടിപ്പെന്ന് പറയണത്, ഇങ്ങനെ നല്ലോണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു വെള്ളത്തിനകത്ത് ജസ്റ്റ് ഒന്ന് കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കും. എന്നിട്ടാണ് ഇങ്ങനെ കുഴച്ചെടുക്കുക. അപ്പോൾ ഈ ഇങ്ങനെ കുറച്ച് പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മളെ കൈ നല്ല ഇതായിരിക്കും. അത് മാത്രമല്ല ഈ മാവ് നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. നമ്മൾ കയ്യിൽ ആ ഒരു വെള്ളവും കൂടി കൊണ്ടിട്ട് നല്ലോണം ഒട്ടാതെ നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിക്കുള്ള മാവ് റെഡിയാവും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ കുഴച്ച് കൊടുക്കുകയാണ്. ഇതാ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഒട്ടുമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കുഴച്ച് കുഴച്ച് വരുമ്പം ഒരു തുള്ളി പോലും ഒട്ടാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ പറ്റുന്നിടത്തോളം പരമാവധി സ്പീഡാക്കിയിട്ടുണ്ട് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതാ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിവിടെ ഫാൻ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാം പറ പറന്ന് പോവുകയാണ് ഈ ഒരു പൊടിയൊക്കെ. എന്നിട്ട് നമ്മളിങ്ങനെ ഗോതമ്പ് പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഫുൾ പാത്രത്തിലുള്ള ഫുൾ ഗോതമ്പ് പൊടിയും നമ്മളിതിനകത്ത് മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ, നമ്മളെ ശക്തി ഫുള്ള് യൂസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ്. വീട്ടിലെപ്പോഴും ഞാൻ തന്നെയാണ് ചപ്പാത്തി കുഴച്ച് കൊടുക്കാറ് അമ്മയ്ക്ക്, കാരണം നല്ല സോഫ്റ്റായിട്ട് ഞാൻ ഇങ്ങനെ കുഴച്ച് കൊടുക്കലുണ്ട്. പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പരത്താൻ അറിയില്ല. ഞാൻ പരത്തി കഴിഞ്ഞാൽ വേറെ ഈ ഇന്ത്യയുടെ ഭൂപടമൊക്കെ പോലെ <laughs> വരും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ തന്നെയാണ് നമ്മൾ പരത്തി ചുട്ടിട്ടുള്ളത്. കാണിക്കുന്നുണ്ട് നമ്മളെ വീഡിയോയിൽ. ഞാൻ ഇന്നൊന്ന് ഒരു ദിവസത്തേക്ക് ചെയ്ത് നോക്കട്ടെ വെച്ചിട്ട് അമ്മ അടുത്ത് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ് ചെയ്തതാണ്. അല്ലെങ്കിൽ അമ്മയാണ് എപ്പോഴും പരത്തി ചൂടാറുള്ളത് നമ്മളെ ചപ്പാത്തി. അപ്പം നമ്മളിതാ ഇങ്ങനെ കുഴച്ച് കൊടുക്കുകയാണ്. കണ്ടോ, കയ്യിലൊരു തുള്ളി പോലും ഇല്ല, ചെറുതായിട്ടുള്ളൊരു ഇതൊക്കെ ഉള്ളൂ. കണ്ടോ, ഇങ്ങനെ കുഴച്ച് കുഴച്ച് കൊടുക്കുക. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഇടയ്ക്കുന്ന് നമ്മൾ കുറച്ച് ഓയിലും കൂടി സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ്. നല്ലോണം കുഴച്ച് കുഴച്ചെടുക്കാം. കണ്ടോ, ചപ്പാത്തിയുടെ ഒപ്പം നമുക്ക് ആലു കറി ആയിക്കോട്ടെ, ഇപ്പം എന്ത് കറി ആയിക്കോട്ടെ, നമുക്ക് അടിപൊളിയായിട്ട് കൂട്ടി കഴിക്കാം. നമ്മൾ കുഴച്ചെടുക്കുന്നുണ്ട്.
ഓക്കേ, നല്ലോണം ഇങ്ങനെ കുഴച്ച് കുഴച്ച് കൊടുക്കാം. കണ്ടോ, കയ്യിലൊരു തുള്ളി പോലുമില്ല. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ഓയിൽ എടുത്തിട്ട് നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ അടച്ച് വെക്കുകയാണ് കുറച്ച് നേരത്തേക്ക്. ഇതുപോലെ ചെറിയൊരു ഹോളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. കണ്ടോ, നല്ല Soft ആയിട്ടുള്ള മാവായിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിതാ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ടിട്ട് നമ്മളെ ഈ ഒരു നമ്മൾ കുഴച്ച് വെച്ച മാവിന് കുറച്ച് ബോളാക്കി എടുത്തിട്ട് നമ്മളതിങ്ങനെ ഇട്ടിട്ട് നല്ലോണം ഇങ്ങനെ പരത്തി കൊടുക്കുകയാണ്. ഞാൻ പരത്തി എടുക്കുന്നതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ സ്ക്വയർ രീതിയിലാണ് നമ്മൾ ചപ്പാത്തി ആയിട്ടുള്ളത്. വട്ടത്തിലൊന്നും അങ്ങനെ ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പം അങ്ങനെ പരത്തിയെടുക്കുകയാണ് ചപ്പാത്തി. അപ്പം നിങ്ങളും ഒന്ന് ഇങ്ങനെ ഞാൻ പറഞ്ഞ ഒരു ടിപ്പ് ഉപയോഗിച്ച് ട്രൈ ചെയ്ത് നോക്കുക ചപ്പാത്തി. അപ്പം നമ്മളിതാ ഇങ്ങനെ പരത്തിയെടുക്കുകയാണ്. ഓക്കേ, ഇനി നമുക്കിത് ചുട്ടെടുക്കണം. ഞാൻ അതിന് മുമ്പ് ഇങ്ങനെയൊക്കെ ദാ ഷേപ്പൊക്കെ സെറ്റ് ചെയ്യാൻ പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കേ, അപ്പം ചെയ്യാണ്. ഓക്കെ, നമ്മളിനി അടുപ്പ് കത്തിച്ച് പാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഇത്തിരി എണ്ണ തേച്ചിട്ടുണ്ട്. അതിനുശേഷം ചപ്പാത്തി ഇട്ട് കൊടുക്കുക. ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചൂട് കൊണ്ട് നമ്മൾ സിമ്മിൽ വേണം കേട്ടോ, നമ്മൾ സ്റ്റൗവിൽ സിമ്മ് വേണം ഗ്യാസിൽ ഇട്ടേക്കാനായിട്ട്. ഓക്കെ, അപ്പം പുറത്ത് കൂടി കുറച്ചുകൂടി ഓയിൽ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്കിതാ ഇങ്ങനെ ചട്ടുകം വെച്ച് സ്പ്രെഡ് ചെയ്യാം. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ബബിൾസ് വന്നു തുടങ്ങും. ചെറിയൊരു മൊരിപ്പുന്ന രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തിരി കൂടി ഓയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മറുവശം തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലോണം വേവണം കേട്ടോ നമ്മളെ ചപ്പാത്തി. ഓക്കെ, അങ്ങനെ ചപ്പാത്തി നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി. ഇത് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തക്കാളിക്കറിയാണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ മുട്ടയും പൊരിച്ചു ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് മുട്ട എടുത്തിട്ട്. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ രാത്രിത്തെ ഡിന്നർ എന്ന് പറയുന്നത്. എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മൾ ആ ഒരു ടിപ്പൊക്കെ യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ, നല്ല ടേസ്റ്റുള്ള ചപ്പാത്തിയും മുട്ടയും തക്കാളിക്കറിയും നമുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, പ്ലീസ് സബ്സ്ക്രൈബ്. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.